ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിൽ നമ്മുടെ ബാക്ക് ഓപ്പൺ വരുന്ന ബ്ലൗസിന് ഫ്രണ്ട് നമ്മൾ ബാൻഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്ന ബാൻഡാണിത്. അത് നമ്മുടെ ഫ്രണ്ട് വശവും ഇത് നമ്മുടെ സൈഡ് വശവുമാണ്. അതായത് നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മൾ നേരെ പകുതിയായിട്ട് കട്ട് ചെയ്യില്ല, ഒറ്റ ബാൻഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബാൻഡിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബാൻഡിനെ ഉണ്ടോ കേട്ടോ, ഇതുപോലെയാണ് ഈ ഒരു ബ്ലൗസിന് ബാൻഡ് ഉണ്ടാവുക. അത് ഒറ്റ ബാൻഡിലാണ് ഫ്രണ്ട് പാർട്ട് ഉണ്ടാവുക, ബാക്കിലാണ് ഓപ്പൺ വരുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടി നമ്മളൊരു ലൈനിങ്ങിനായിട്ട് നമ്മൾ സെയിം പീസ് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അല്പം കട്ടി കിട്ടുവാൻ വേണ്ടി നമ്മളൊരു പാൻറ്റ് പീസാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസുകൾ നമ്മൾ ആ ഒരു ബാൻഡിൻ്റെ ഷേപ്പിലാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ബാൻഡിൻ്റെ ഫിനിഷിംഗ് പീസിനേക്കാൾ അല്പം കൂടുതൽ വേണം, വീതിയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പാൻറ്റ് പീസിന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ്, ഇത് നിങ്ങൾക്ക് സെയിം കളർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നല്ല പീസ്, അപ്പോൾ നല്ല പീസിൻ്റെ ഉൾവശമാണിത്, ഇത് നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ നമുക്ക് ഉൾവശം മുകളിൽ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ, ഇതുപോലെ കാണുന്ന രീതിയിൽ. നിങ്ങൾ കാഴ്ചപ്പുറമൊക്കെയുള്ള തുണിയാണെങ്കിൽ അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. അതായത് നമ്മുടെ ഉൾവശം വരുന്ന ഭാഗം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അതായത് നമുക്ക് മാർക്കിംഗ് പീസ് വരുന്ന മാർക്കിംഗ് എപ്പോഴും നമ്മുടെ ഉൾവശത്താണല്ലോ ചെയ്യുക. ആ ഒരു മാർക്കിങ് നമുക്ക് മുകളിൽ ഇതുപോലെ മുകളിൽ കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ആദ്യം നമ്മുടെ പാൻറ്റ് പീസ് വെച്ചു, അതിനുശേഷം ലൈനിങ് പീസ് വെച്ചു, അതിനുശേഷം നല്ല പീസ്. ഇനി നിങ്ങൾക്ക് ഇത് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് നമുക്കിവിടെ ഇതുപോലെ വെച്ച് കേട്ടോ, ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി, അതായത് തയ്യൽ തുമ്പ് കണ്ടോ, തയ്യൽ തുമ്പ് നമുക്ക് നല്ല ഭാഗത്തേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് ഇവിടെ നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് നമുക്ക് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പിനെ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്യുക കണ്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് ചെയ്യാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്തെടുക്കാം. നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് ഈ ഒരു അടിവശത്ത് പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് മടക്കിയെടുത്തിട്ട് ഇവിടെ നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുകയാണ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ച് ചെയ്യാം. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് അല്പം നല്ല തിക്ക് കിട്ടും, നമ്മുടെ ബ്ലൗസിൻ്റെ അടിവശത്ത് നല്ല കട്ടി കൂടുതലുള്ളതുപോലെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മളിതുപോലെ കേട്ടോ എല്ലാ സ്ഥലത്തും ഒരേ വീതി സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഈ ഒരു പീസിനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡ് വശത്ത് കൂടി കേട്ടോ, നമ്മുടെ സൈഡിൽ വരുന്ന ഭാഗം നമ്മൾ തയ്ക്കേണ്ട, ഈ ഒരു ഭാഗത്ത് മാത്രം സ്റ്റിച്ചിങ് കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ വെച്ച് കണ്ടോ കറക്റ്റായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് എടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഇവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിത് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ലൈനിങ് പീസിനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാൻറ്റ് പീസിനെയൊക്കെ അല്പം കൂടുതൽ വെച്ച് കട്ട് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബാൻഡ് കണ്ടോ, നമ്മൾ കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി നമ്മളിവിടെ തയ്ച്ചെടുത്തു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ഒറ്റ ബാൻഡ് വരുന്ന ബ്ലൗസിൻ്റെ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ.